ISLന്റെ പുതിയ സീസൺ തുടങ്ങാനിരിക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ്ങുകൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. ദിവസങ്ങളായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങിന് വേണ്ടി. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 2 ദിവസങ്ങൾക്ക് മുന്നേ മാർക്കസ് മെർഗുലാഹോ ട്വിറ്ററിൽ 48 മണിക്കൂറുകൾക്കുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ തുരുതുരാ ചോദ്യം ചോദിക്കുകയും മാർക്കസ് മെർഗുലാഹോ ഉത്തരം പറയാൻ കഴിയാതെ മുട്ടി നിൽക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 48 മണിക്കൂറുകൾ പിന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സൈനിങ്ങിന്റെയും പ്രഖ്യാപനം കാണാത്തത് കൊണ്ട് തന്നെ മർഗുലാഹോയെ ട്വിറ്ററിലും ഇൻസ്റ്റയിലും തുരുതുരാ ട്രോളിക്കൊണ്ടിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. റൂമറുകളുടെ ആറാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇതുവരെയും ഒഫീഷ്യലായിട്ടുള്ള ഒരു പ്രഖ്യാപനവും വന്നിട്ടില്ല. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരാണെങ്കിൽ മർഗുലാഹോയോട് തുടരെ തുടരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തന്നെ കഴിയുന്ന മറുപടികളും നൽകുന്നുണ്ട്. അത്തരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരാരാധകന്റെ രാവിലത്തെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി ഇങ്ങനെയായിരുന്നു നൽകിയിരുന്നത്. മുൻപ് ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റുമായി രാത്രിയും ഞാൻ ബന്ധപ്പെടുന്നുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ പറയാം. ഇനി ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ആരും എന്നെ പൊങ്കാലയിടരുത് എന്ന് അദ്ദേഹം കേണപേക്ഷിക്കുന്ന ഒരു പോസ്റ്റ് ഇന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. ഇങ്ങനെ പോയാൽ ഇനി അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അദ്ദേഹത്തെ വട്ടത്തിൽ ഊക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.